ഫെഡറേഷൻ ഓഫ് സീനിയർ സിറ്റിസൺസ് അസോസിയേഷൻ of കേരളയുടെ kottayam ജില്ലാ കൗൺസിൽ ettumanooril നടന്നു. മുൻ സംസ്ഥാന പ്രസിഡന്റ് അരവിന്ദാക്ഷൻ നായർ ഉദ്ഘാടനം ചെയ്തു.
നന്ദാവനം ഓഡിറ്റോറിയത്തിൽ ജില്ലാ പ്രസിഡന്റ് എൻ സോമദാസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം മുൻ സംസ്ഥാന പ്രസിഡന്റ് അരവിന്ദാക്ഷൻ നായർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് രാധാകൃഷ്ണൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ലതാംഗൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് അശോക് കുമാർ, സംസ്ഥാന ട്രഷറർ വാസുദേവ മേനോൻ, സംസ്ഥാന സമിതി അംഗങ്ങളായ ബാലകൃഷ്ണക്കുറുപ്പ്, ഗീതാകുമാരി, ജില്ലാ ഭാരവാഹികളായ ലീലാമണി, രാമചന്ദ്രൻ നായർ, മറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു ഓഫീസ് ഫങ്ഷൻ ചെയ്യുന്നതിനെ പറ്റി അവരൊന്ന് നോക്കുമ്പോൾ അവർക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാകണമെന്നുള്ളത്. അപ്പോൾ അതിന് വേണമെങ്കിൽ നമുക്കൊരു ഓഫീസ് കെട്ടിടം ഇല്ലാത്തതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം അത് കിട്ടാതെ പോയി. അത് പലരും അനർഹരാണ് അതിനെ നേടിക്കൊണ്ട് പോകുന്നത്. അപ്പം സർക്കാർ തലത്തിലുള്ളതായ ഫണ്ട് വിനിയോഗിക്കാൻ നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് അക്രഡിറ്റേഷൻ കിട്ടിയേ പറ്റൂ. ഇന്ന് നമ്മുടെ യഥാർത്ഥത്തിലുള്ള സീനിയർ സിറ്റിസൺസ് സംഘടനകൾക്ക് ഒരു വളരെ ചുരുക്കം പേർക്ക് മാത്രമേ അതിനെക്കുറിച്ച് ഒരു ശ്രമം പോലും നടത്തിയിട്ടുള്ളൂ.
i4U news, Ettumanoor.